സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ മസിലുകളെല്ലാം തകർക്കപ്പെട്ടിരുന്നു. താടിയെല്ല് തകർത്തിരുന്നു. നട്ടെല്ലിന്റെ മുകൾ ഭാഗം മുതൽ താഴെ വരെ പരിക്ക്. തോളിൽ ആഴത്തിലുള്ള രണ്ട് മുറിവ്. ശരീരത്തിൽ പത്തിലധികം ചെറിയ മുറിവുകൾ. നെഞ്ചിൽ നീളത്തിലുള്ള കല്ലച്ച പതിമൂന്ന് മുറിവുകൾ. ബെൽറ്റ് കൊണ്ട് അടിച്ചതാണ് എന്നാണ് നിഗമനം. നെഞ്ചിന്റെ നടുഭിത്തിയിൽ കുറുകെ മാരകമായൊരു മുറിവ്. വയറ് ഖാലി. കക്ഷത്തിന് താഴെ വാരിയെല്ലിൽ ഒന്നിലധികം ചെറുമുറിവുകൾ. അടിവയറിന്റെ മുൻവശത്ത് നീല കലർന്ന ചുമപ്പ്. ചെറുകുടലിനും വൻകുടലിനും ഗുരുതരമായ പരുക്ക്. ക്രൂരമായ പീഡനവും അതേ തുടർന്ന് നടത്തിയ കൊലപാതകവുമാണ് ഇതെന്ന് ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാകും. സ്ഥിരബുദ്ധിയുള്ള ആർക്കെങ്കിലും സാധിക്കുമോ?